Kerala State Service Pensioners Association വനിതാ ദിനാഘോഷം നടത്തി. കെ എസ് എസ് പി എ മണ്ണാർക്കാട് വനിതാ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് വനിതാ ദിനാഘോഷം ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ സംഘടിപ്പിച്ചത്. കെ എസ് എസ് പി എയിലെ മുതിർന്ന വനിതാംഗങ്ങളെയും യോഗത്തിൽ ആദരിച്ചു. വനിതാ ഫോറം പ്രസിഡന്റ് ചിത്ര ഡി നായരുടെ അധ്യക്ഷതയിൽ വനിതാ ഫോറം സംസ്ഥാന കമ്മിറ്റി അംഗം പോൾ പി ആലീസ് ഉദ്ഘാടനം ചെയ്തു.
ഓരോരോ ദിവസം ഓരോന്നിനും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ ദിവസങ്ങൾ നമ്മൾ കൊണ്ടാടുന്നുണ്ട്, ആചരിക്കുന്നുണ്ട്. ശിശുദിനമുണ്ട്, അധ്യാപക ദിനമുണ്ട്, അതുപോലെ തന്നെ പെൻഷനേഴ്സ് ദിനമുണ്ട്, പരിസ്ഥിതി ദിനം, മാത്തമാറ്റിക്സ് ദിനം, അങ്ങനെ ഒരുപാട് ദിനങ്ങൾ നമ്മൾ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. അതിലും അതുപോലെ തന്നെ ഒരെണ്ണമാണ് ഈ വനിതാ ദിനവും നമ്മൾ ആചരിച്ചു വരുന്നത്. ഇത് നമ്മൾ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ ഉദ്ഘാടന സ- അധ്യക്ഷ പ്രാസംഗിക പറയുകയുണ്ടായി, ഇവർ ആദരിക്കപ്പെടേണ്ട ആൾക്കാരാണ്. അതിൽ ആദരിക്കപ്പെടാൻ അല്ലെങ്കിൽ ആദരിക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ആണ് വനിതാ ദിനം കൊണ്ടാടുന്നതെന്ന്. ആദരിക്കൽ എന്ന് പറയുന്നത് ഈ ഒരു ദിവസം കൊണ്ട് മാത്രം അവസാനിപ്പിക്കേണ്ടതാണോ? അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ എല്ലാ ദിവസവും വനിതാ ദിനം ആചരിക്കേണ്ടത് തന്നെയാണ്. എല്ലാ വനിതകളെയും എല്ലാ ദിവസവും ഒന്നല്ലെങ്കിൽ ഒരു കാര്യത്തിന് ആദരിക്കേണ്ടുന്ന വ്യക്തികൾ തന്നെയാണ്. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ, അവിടുത്തെ സ്ത്രീ തന്നെയാണ്, ആ കുടുംബിനി തന്നെയാണ്. അപ്പോൾ ഓരോ ദിവസവും ഓരോ കാര്യത്തിൽ അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അതിനെ എല്ലാത്തിനെയും തരണം ചെയ്യുകയും ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ട് മാത്രം വനിതാ ദിനം ആഘോഷിച്ച് അല്ലെങ്കിൽ ആചരിച്ച് അവസാനിപ്പിക്കേണ്ടതല്ല. എല്ലാ സ്ത്രീകളും എല്ലാ ദിവസവും ആദരിക്കപ്പെടേണ്ടവരാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മുഖ്യപ്രഭാഷണം നടത്തി. വി സുകുമാരൻ, കെ ജി ബാബു, അച്ഛൻ മാത്യു, കെ വേണുഗോപാൽ, ബാലഗോപാൽ, അസൈനാർ, എ ശിവദാസൻ, ഗിരീഷ് ഗുപ്ത, ശാന്തമ്മ teacher, Premavathi, Molly Lukose, Jayalakshmi, Premkumar, Simon George, K C M Basheer, Gopalakrishnan Nair, Subhadra എന്നിവരും പ്രസംഗിച്ചു.